ജില്ലയിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുവാൻ നടപടിയുമായി സർക്കാരും ജില്ലാ പഞ്ചായത്തും. വന്യമൃഗങ്ങൾ കൃഷിയിടത്തിലിറങ്ങുന്നത് തടയുവാൻ അത്യാധുനിക സോളാർ വേലികൾ നിർമ്മിക്കാനാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. സർക്കാർ 6 കോടിയും ജില്ലാ പഞ്ചായത്ത് 5 കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്.
idukki ജില്ല വന്യമൃഗ ഭീഷണിയിൽ വലയുകയാണ്. കർഷകർ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന ദേഹണ്ഡങ്ങളിലെ വിളവെടുപ്പ് നടത്തി കർഷകരെ പട്ടിണിയിലാക്കുന്നത് കൂടാതെ ജീവന് ഭീഷണി ഉയർത്തുന്നു. ഈ സാഹചര്യത്തിലാണ് അത്യാധുനിക രീതിയിലുള്ള സോളാർ വേലി നിർമ്മിക്കാൻ സർക്കാർ 6 കോടി രൂപയും ജില്ലാ പഞ്ചായത്ത് 5 കോടി രൂപയും അനുവദിച്ച് വനം വകുപ്പിന് കൈമാറിയത്. ടീച്ചേഴ്സ് സൊസൈറ്റി എന്ന കൂട്ടായ്മ കരാറെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത്യാധുനിക സോളാർ വേലിയാണ് നിർമ്മിക്കുന്നത്. വന്യമൃഗങ്ങൾ വേലിയിൽ തട്ടിയാൽ മൊബൈലിൽ സന്ദേശം ലഭിക്കും. വേലിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു RRT ടീമിനെ നിയമിച്ചിട്ടുമുണ്ട്.
ചെയ്ത് ആളുകൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് എടുത്തിട്ടുള്ളത്.
കോടി രൂപ സംസ്ഥാന സർക്കാർ വനം വകുപ്പ് വഴി നമുക്ക് അനുവദിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ചെയ്തില്ലേ, രണ്ടാം വാർഡും നാലാം വാർഡും ചെയ്ത പോലെ തന്നെ ഒരു പദ്ധതിയാണ് അവിടെ ഏറ്റെടുത്തത്.
അത്യാധുനിക സോളാർ സംവിധാനത്തിലാണ് നമ്മൾ ആ ഫെൻസിങ് നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പക്ഷെ നിർഭാഗ്യവശാൽ അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ആയിട്ടുണ്ട്.
അതിൽ ഒരു മൊബൈൽ ആപ്പുമായി ചേർന്ന് അലേർട്ട് സംവിധാനങ്ങളടക്കം അതിൽ ഒരു വന്യജീവി തട്ടിയാൽ അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മെസ്സേജ് കിട്ടുന്ന തരത്തിലുള്ള അത്യാധുനിക സോളാർ ഫെൻസിങ്ങാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്.
അതിൻ്റെ ഫണ്ടിങ് മാത്രം ആണ് ചെയ്യാനുള്ളത്. ലാസ്റ്റ് ഫിനാൻഷ്യൽ സാങ്ഷന് മാത്രമാണ് കിട്ടാനുള്ളത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫണ്ടിങ് ആവുമെന്നാണ് മാഡം അറിയിച്ചിട്ടുള്ളത്. അത് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന സ്ഥലത്ത് നമുക്ക് രണ്ട് കുളങ്ങൾ ഒരുമിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
അതിന് ടീച്ചേഴ്സ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഘടന അത് ടെൻഡർ എടുത്തിട്ടുണ്ട്. അതൊരു RR ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്.
നമ്മുടെ പഞ്ചായത്ത് കുളം അവിടെ നിൽപ്പുണ്ട്.
എന്തായാലും പെരുമാറ്റച്ചട്ടം കഴിയുന്ന മുറയ്ക്ക് തന്നെ അതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാൻ കഴിയും.
അതോടുകൂടി ചേർന്ന് തന്നെയാണ് ഈ പറഞ്ഞ സ്ഥലം നമ്മൾ നൽകിയിരിക്കുന്നത്. അത് രണ്ടും കൂടി ചേർന്ന് ഒന്നായിട്ട് നമുക്ക് ഒരു പദ്ധതി, വലിയൊരു പദ്ധതിയായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും.
തുടർന്ന് idukki ജില്ലാ പഞ്ചായത്തും നബാർഡും കൃഷിഭവനുമായി ചേർന്ന് ഫോറസ്റ്റിന് 5 കോടി രൂപ കൈമാറിയിട്ടുണ്ട്.
ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആളുകൾക്ക് മിസ്റ്റ് കൃഷിയിടങ്ങളിൽ ഇട്ട് കൊടുക്കുന്ന തരത്തിലോട്ടാണ് ഇതിന്റെ പ്രോജക്റ്റ് കൊടുത്തിരിക്കുന്നത്.
അതും ഈ ജില്ലയ്ക്കകത്തെ ഫെൻസിങ്ങിന് ആവശ്യമായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ അങ്ങനെ നമുക്ക് കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ പറയാം, ഇപ്പൊ നമ്മൾ ജനപ്രതിനിധി വേണ്ടി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി.
തുടർന്ന് ഇതുകൊണ്ടും നമ്മുടെ ജില്ലയിലെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലെ വനഭൂമിയെ അല്ല കൃഷിഭൂമിയെ സംരക്ഷിക്കുന്ന വിധത്തിലേക്ക് ഫെൻസിങ് മാറ്റുന്നതിന് ജില്ലാ പഞ്ചായത്ത് പൈസ വയ്ക്കാൻ തയ്യാറാണ്.
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നിലവില് ജില്ലാ അല്ല നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഫണ്ട് നമ്മളിവിടെ ഉപയോഗിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ ഇപ്പൊ ജില്ലാ പഞ്ചായത്തിന്റെ ഈ ഫണ്ട് ഡിലേ ആയതുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി ഇപ്പൊ നമുക്ക് നടക്കാതിരിക്കുന്നത്.
പക്ഷേ ജില്ലാ പഞ്ചായത്തിന് തനതായ രീതിയിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് കൊടുക്കാൻ കഴിയില്ല. ആവശ്യപ്പെടുന്ന ഗ്രാമപഞ്ചായത്തുകൾ ഒരു നാമമാത്രമായ എമൗണ്ട് വെക്കുകയും തുടർന്ന് അവർക്കാവശ്യമായ തുക ജില്ലാ പഞ്ചായത്ത് വയ്ക്കാൻ തയ്യാറാണ്.
ഇല്ലായിരുന്നെങ്കിൽ പണ്ടേ നിങ്ങൾക്ക് കഴിഞ്ഞ ഒരു മാർച്ചിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വെള്ളം അവിടെ ലഭിക്കുമായിരുന്നു. അപ്പൊ അത് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനെക്കുറിച്ച്
പണം കൂടുതൽ ആവശ്യമെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് നീക്കിവച്ചാൽ ഇതിന്റെ മൂന്നിരട്ടി പണം ജില്ലാ പഞ്ചായത്ത് അനുവദിക്കും. കൃഷിഭൂമിയെ സംരക്ഷിക്കുന്നതിനായാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വനം വകുപ്പിന് കൈമാറിയ 5 കോടി രൂപ നബാർഡിന്റെയും കൃഷി വകുപ്പിന്റെയും സഹകരണത്തോടെയുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മാറിയാലുടൻ അത്യാധുനിക സോളാർ വേലിയുടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. IDUKKIVISION NEWS, Upputhara.